ഇന്നേ ഈവെനിംഗിൽ പെരിന്തൽമണ്ണ വരെ ഒന്ന് പോകാനുള്ള പ്ലാനിലാണ്. ഞാനും ഇക്കി അപ്പൂസും കൂടെ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇക്കാൻ്റെ പെങ്ങക്ക് ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അൽഷിഫയിലാണുള്ളത്. ഈവനിങ് ടൈം ആയതുകൊണ്ടേ നല്ല തിരക്കുണ്ട് കേട്ടോ. കുട്ടീനെ കാണാൻ പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പെരിന്തൽമണ്ണിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചത്. പിന്നെ വീട്ടിലേക്ക് പിന്നൊരു ദിവസം പോവാമെന്ന് വിചാരിച്ചിട്ട് കുട്ടിക്കുള്ള ഡ്രസ്സൊന്നും ഇപ്പോൾ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ അൽഷിഫയിലാണ് കേട്ടോ ഉള്ളത് കുട്ടി. അപ്പോൾ നമുക്കിനി നേരെ അൽഷിഫയ്ക്ക് പോവാം. പൊതുവേ ഞാനേ ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടികളെ കാണലില്ല. സാധാരണ വീട്ടിലെത്തിയിട്ട് കുറച്ച് സമയം എടുത്തിട്ടാണ് പോവൽ. അതായത് അമ്മയും കുഞ്ഞൊക്കെ വീട്ടിലെത്തിയിട്ട് പിന്നെ അവരൊക്കെ ഒന്ന് ഓക്കെ ആയതിന് ശേഷം മാത്രമാണ് പോവൽ. ഇന്നെന്തോ എനിക്കും തന്നെ ഇക്ക പോവണമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ പോവാമെന്ന് തോന്നി. നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ഉള്ളത് എനിക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാൻ പൊതുവേ പോവാത്തത്. പിന്നെ കിടക്കുന്ന ആൾക്കും തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമോ അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണ്. പിന്നെ പല ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്പൂസിനെ പ്രഗ്നൻ്റ് ആയ ടൈമിലൊക്കെ കണ്ടിട്ടുണ്ട്. പരമാവധി ഹോസ്പിറ്റൽ വിസിറ്റ് കുറക്കുന്നതാണ് നല്ലത്. അതായത് ഈ കുഞ്ഞു ബേബിക്കും അത് പിന്നെ ചിലപ്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, കിടക്കുന്ന ആൾക്കും തന്നെ സ്ട്രെസ്സ് കൊടുക്കും എന്നൊക്കെ ഉള്ളൊരു അങ്ങനെയുള്ള കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പോണതിലൊരു ഇതുണ്ട്, എന്നാലും എനിക്ക് പോവാതിരിക്കാനും തോന്നുന്നില്ല. കുട്ടീനെ കാണാനുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ ഫോട്ടോ ഒക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇക്ക ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചുമരിലുള്ള ക്ലോക്ക് കണ്ടിട്ട് അപ്പൂസ് ക്ലോക്കാറിന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുകയാണ്. ചുറ്റിലുള്ള ആളുകളെ കയ്യിലുള്ള വാച്ചൊക്കെ നോക്കിയിട്ട് ക്ലോക്കാ ക്ലോക്കാറിന് കണ്ട് സൗണ്ട് ഉണ്ടാക്കുകയാണ്. ലിഫ്റ്റിൽ നിന്നും തന്നെ അവന് കുറേ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ 7-ാമത്തെ നിലയിലാണ് ആൾ കിടക്കണത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞാൻ ഉള്ളിലൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ജസ്റ്റ് ഒരു 10 മിനിറ്റ് നിന്ന് 10 മിനിറ്റ് നിന്നിട്ടില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ബുദ്ധിമുട്ട് വരരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അവർക്ക് ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ എനിക്കുള്ളിൽ എന്തോ ഒരു തോന്നലാണ്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ കുട്ടീനെ കാണാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മിഠായിയൊക്കെ തന്നു കേട്ടോ, ചോക്ലേറ്റ്സൊക്കെ തന്നു. ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ തിരിച്ച് പോരാണ്. അപ്പോൾ ഏതായാലും ഇക്കാക്ക് കുറച്ച് സാധനങ്ങൾ എവിടൊക്കെ ഷോപ്പിൽ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊക്കെ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ടൈം എന്തായാലും കുറച്ച് വൈകും, അതുകൊണ്ട് തന്നെ Food കഴിച്ചിട്ട് പോവാനൊക്കെയാണ് പ്ലാന്. നമ്മളേ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത ഒരു മരത്തിൽ കുറേ കിളികളുണ്ട് കേട്ടോ. ഈ സമയം ഇങ്ങനെ ഈ ഒരു വൈകുന്നേരം ഉണ്ടല്ലോ, സന്ധ്യാസമയം ആയതുകൊണ്ട് ഒക്കെ ചേക്കേറാൻ വന്നതാണ്. നല്ല കലപില സൗണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷമാണ് പോയത്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ എല്ലാവരും ഒന്ന് കൂടുന്നുണ്ട്. അപ്പോൾ അവിടെ പോവും വേണം മറ്റന്നാൾ. അപ്പോൾ ഇക്ക പറഞ്ഞു എനിക്ക് മുടിയൊക്കെ ഒന്ന് വെട്ടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും വീട്ടിലെത്താൻ. അപ്പോൾ ഞാൻ അപ്പൂസിനെയും കൊണ്ട് ഞങ്ങളിവിടെ Zudio യിലും അതുപോലെ Max ഇലൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമല്ല, വെറുതെ വന്നതാണ്. വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു പൂച്ച ഉണ്ടായിന് കേട്ടോ. അപ്പൂസ് അതിൻ്റെ പിന്നാലെ ഓടണ തിരക്കായിരുന്നു, പിടിച്ചിട്ട് കിട്ടണമൊന്നുമില്ല. പിന്നെ ഇവിടെ വലിയൊരു അങ്ങനെ ഒരു തിരക്കില്ലാത്തതുകൊണ്ട് വലിയൊരു സീനൊന്നുമില്ലായിരുന്നു. അവനിങ്ങനെ ഒഴിഞ്ഞ സ്ഥലം വേണം, ഓടും വേണം, അതാണ് മെയിൻ. അപ്പോൾ ഇക്ക പിടിച്ചിട്ടും വിളിച്ചിട്ടൊന്നും കേൾക്കാത്തതുകൊണ്ട് ഇക്ക മുകൾക്ക് കയറിപ്പോയപ്പോൾ ഇക്കാൻ്റെ പിന്നാലെ പോവാണ്. അങ്ങനെ ഇവിടെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഇവിടെ കാറുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഉള്ള ആ ഒരു കാറുണ്ടായിരുന്നു. അപ്പോൾ ഓൻ അതിൽ പോവാന്നൊക്കെ വിചാരിച്ചു. കുറച്ച് മുൻപ് ഇവിടെ വന്നപ്പോൾ ഓൻ ഇവിടെയുള്ള റെഡ് കാറിൽ പോയിരുന്നു കേട്ടോ. അന്ന് ഓനത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു ഇഷ്ടമായിക്കോളും എന്ന് വിചാരിച്ചിട്ടും കുറച്ച് നേരം അടങ്ങി നിന്നോളും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ഈ ഒരു കാറിലൊന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചത്. ആ ഒരു ജീപ്പാണ് എനിക്കിഷ്ടമായത്. പക്ഷെ ഇവന് ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ആ ജീപ്പിൽ അവനെ ഇരുത്തിയാൽ കാണൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് എപ്പോഴും വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. JCB പിന്നെ കാറ് ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ യാത്ര പോവുക അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതും അവന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരുത്തിയത്. 3 റൗണ്ട് ഇങ്ങനെ ഇവിടെ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്യാൻ പിന്നെ 100 രൂപയാണ് ചാർജ് വരുന്നത്. ഫസ്റ്റ് ടൈം പോയപ്പോൾ അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആ ഒരു ഹാപ്പിനെസ് ഒന്നും ഇപ്പോൾ കണ്ടില്ല കേട്ടോ. അതിനർത്ഥം ഹാപ്പിനെസ് ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും ആ ഒരു ലെവലിലില്ലായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ Zudio യിലും പിന്നെ Max ഇലൊക്കെ പോയി. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
പുറത്തിറങ്ങിയിട്ടേ പിന്നെ നമ്മൾ നേരെ പോയത് സലൂണിക്കാണ്. ഇക്കാക്കൊന്ന് ഹെയർ കട്ടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു.
അവിടെ പാർക്കിങ്ങിൽ ഞങ്ങളെ ഇരുത്തിട്ടോ. ഞാനും അപ്പൂസും വണ്ടിയിലിരുന്നു. കുറേ നേരമൊക്കെ ഞങ്ങളിങ്ങനെ ക്ഷമിച്ചു. പിന്നെ അപ്പൂസിനെ പിടിച്ചിട്ട് കിട്ടണില്ലായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴാണെങ്കിൽ ഇക്കാക്ക് വരാനായിട്ടില്ല. ഒരു അരമണിക്കൂറിലേറെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അപ്പൂസിൻ്റെ പരിപാടി എന്താണെന്നോ, മുന്നിലിരിക്കുമ്പോൾ അവന് ബാക്കിലേക്ക് പോവുക. അപ്പോൾ വണ്ടി സൈഡാക്കി ഞാൻ ബാക്കിലിരുന്ന് അവന് മുന്നിലേക്ക് പോവുക. അതന്നെ ഇനി പണിട്ടോ. പിന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇനിക്കാൻ്റെ ആ ഒരു സാധനം ഒറോമ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കും വേണം. അപ്പോൾ Food കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ T&Tയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. Shawaya അതുപോലെ തന്നെ റൈസൊക്കെയാണ് കഴിച്ചത്. ഇവിടുന്ന് മുന്നൊരിക്കൽ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ ഇന്ന് എന്താ പറ്റിയത് അറിയില്ല, ഇനി എനിക്ക് പറ്റാത്തതുകൊണ്ട് എന്താ അറിയില്ല, ഇന്ന് ആ ഒരു ലെവലില്ലായിരുന്നു. ഇനി നമുക്ക് ആ സാധനമൊക്കെ കൊടുത്തിട്ട് പിന്നെ വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Max ഇലത്തെ Zudio ത്തൊക്കെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.